Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിന് വേദയോട് പിരിയാനാവാത്ത വിധം ഒരിഷ്ടവും സ്നേഹവും എല്ലാം തോന്നി തുടങ്ങുന്നുണ്ട്. അങ്ങനെ വിക്രമിന്റെ മനസ്സിൽ വേദയോട് തന്റെ മനസ്സിലെ ഇഷ്ടം തുറന്നു പറയാൻ വിക്രം ആഗ്രഹിക്കുന്നുണ്ട്. അന്നേരം വേദ അവിടേക്ക് കടന്നു വരുക. വിക്രമിന്റെ ചിരി കണ്ട് വേദ ചോദിക്കുക, എന്താ ഒരു ചിരി, എന്തു പറ്റി? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. അന്നേരം വേദ ചോദിക്കുക, എന്ത് കാര്യം? അതിന് എന്നോട് അനുവാദം ചോദിക്കണോ? നിങ്ങൾക്ക് ചോദിക്കാലോ. അതിരിക്കട്ടെ, എന്താ നിങ്ങളുടെ ചോദ്യം? വേദ കൂളായിട്ട് ചോദിക്കുക. വിക്രമിന്റെ മനസ്സിൽ എന്താണെന്നറിയാതെ നേരം വിക്രം ചെറു ചിരിയോടെ ചമ്മലോടെ വേദയുടെ മുഖത്തേക്ക് നോക്കുക. അന്നേരം അവിടേക്ക് ദുശകുനം പോലെ നന്ദിനി കയറി വരുന്നുണ്ട്. വേദേനെയും വിക്രമിനെയും കണ്ട് ദേഷ്യത്തോടെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് പോവാൻ സമയായില്ലേ ഓഫീസിലോട്ട്? കൂടെ എത്ര സംസാരിച്ചാലും നിനക്ക് മതി വരുന്നില്ലേ വിക്രമിനോട്? എടാ, നിനക്ക് പുറത്തു പോണ്ടേ? ഇവിടെ തൂക്കാനും തുടയ്ക്കാനും പറഞ്ഞു അമ്മ. ഇപ്പൊ നീ ഭയങ്കര ബിസിയുള്ള ആളല്ലേ? ഇപ്പൊ ഞാൻ ഇവിടത്തെ വേലക്കാരി. ഇന്നലെ കയറി വന്ന നീ ഇപ്പൊ ജോലിക്ക് പോകുന്നു. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. നേരം വേദ പറയുക, ഞാൻ എന്നാ പോവാ വിക്രം. നേരം വിക്രം പറയുന്നുണ്ട്, നീ നിക്ക്, ഞാനും അങ്ങോട്ടാ, ഞാൻ കൊണ്ടുവിടാം. ഇത് കേട്ട് നന്ദിനി ആശ്ചര്യത്തോടെ വിക്രമിനെ നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നീ ഇങ്ങനെയല്ലല്ലോ, ഇവളെ നിന്റെ ബൈക്കിൽ കയറ്റുന്നത് നിനക്ക് ഇഷ്ടമല്ലായിരുന്നല്ലോ, പിന്നെ ഇപ്പൊ എന്താ പറ്റിയത്? ഇപ്പൊ പ്രശ്നമില്ലല്ലേ? ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരം പെട്ടെന്ന് ഷർട്ടൊക്കെ എടുത്തിട്ട് ബൈക്കിലോട്ട് കയറുക. നേരം വേദ ശ്രീജിയോടും കമലത്തോടും യാത്ര പറഞ്ഞിട്ട് ഓഫീസിലോട്ട് പോകുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് ചോദിക്കുക, നിങ്ങൾക്കെന്തോ എന്നോട് പറയണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതെന്താ? അന്നേരം വിക്രം പറയുന്നുണ്ട്, അത് ഇപ്പൊ പറഞ്ഞ് ശരിയാവില്ല, വൈകിട്ടല്ലെങ്കിൽ രാത്രി പറയാം. ചിരിച്ചുകൊണ്ട് നാണത്തോടെ വിക്രം പറയുന്നുണ്ട്. ഇത് കേട്ടിട്ടും വിക്രമിന്റെ മനസ്സിൽ ഇതാണെന്ന് വേദ ചിന്തിക്കുക കൂടി ചെയ്യുന്നില്ല. നേരം വിക്രമിന്റെ ബൈക്ക് ടക്കായി നിൽക്കുക. നേരം ഉടനെ വിക്രം നോക്കുന്നുണ്ട്, ടയർ പഞ്ചറായി ഇരിക്കുന്നത് കണ്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ എങ്ങനെയാ പോകുന്നേ? ജംഗ്ഷനിൽ പോണമെങ്കിലും ഒത്തിരി ദൂരം നടക്കണ്ടേ? നിന്നെ ജോസഫേട്ടനെ വിളിച്ചാലേ ശരിയാക്കാൻ പറ്റുള്ളൂ. അന്നേരം വേദ പറയുന്നുണ്ട്, എന്നാ നടക്കാം, നിങ്ങളും വാ. നേരം വേദ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. നേരം വിക്രം തന്നെ ശ്രദ്ധിക്കാതെ വേദയുടെ മുഖത്തേക്ക് തന്നെ നോക്കുന്നുണ്ട്. ആ സൗന്ദര്യം വിക്രം ആസ്വദിക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് ദർശൻ വരുക. കാറിൽ വേദേനെയും വിക്രമിനെയും കണ്ട് കാർ നിർത്തുക. ആസ് താഴ്ത്തിയിട്ട് ദർശൻ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ രണ്ടുപേരും? ഞാൻ ഓഫീസിലോട്ട് വരുന്നില്ലേ? ഇത് കേട്ട് വിക്രമും വേദയും ദർശനെ നോക്കി ചിരിക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, വിക്രമിന്റെ ബൈക്ക് പഞ്ചറായിരിക്കുക, ജംഗ്ഷൻ വരെ നടക്കാമെന്ന് കരുതി. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, എന്താണോ താനിയെ കാറിലോട്ട് കയറ്, നമ്മൾ രണ്ടുപേരും പോകുന്നത് ഓഫീസിലോട്ടാണല്ലോ, തന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം, കേറടോ. ഇത് കേട്ട് വിക്രമിന് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. വേദയുമൊത്ത് കുറച്ചു നേരം സംസാരിച്ചു പോകാമെന്ന് വിക്രം ചിന്തിച്ചതായിരുന്നു. നേരം ദർശനം വന്നത് വിക്രമിനെ തീരെ ഇഷ്ടായിട്ടില്ല. നേരം വേദ വിക്രമിനോട് ചോദിക്കുക, എന്നാ ഞാൻ ദർശന്റെ കൂടെ പൊക്കോട്ടെ, വെറുതെ എന്തിനാ വിക്രം അത്ര ദൂരം നടക്കുന്നേ? നേരം വിക്രം പറയുന്നുണ്ട്, എന്നാ താൻ പൊക്കോ, തിരിച്ചുകൊണ്ട് പറയുക. നേരം ദർശന്റെ തൊട്ടടുത്തിരുന്ന് വേദ പോകുന്നത് വിക്രം നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് രാധ ഓട്ടോയിൽ വരുക. വിക്രമിന്റെ ബൈക്കും വിക്രമിനെയും കണ്ട് രാധ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത്, ബൈക്ക് ചീത്തയായോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ പഞ്ചറായതാ, നീ പൊക്കോ, ഞാൻ ജോസഫേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഇപ്പൊ വരുമായിരിക്കും. അന്നേരം രാധ പറയുന്നുണ്ട്, എന്നാ നീ വന്ന് ഓട്ടോയിൽ കയറ്, ഞാൻ നിന്നെ കൊണ്ടുവിടാം, അവര് ബൈക്ക് ശരിയാക്കി അങ്ങോട്ട് കൊണ്ടുവരുമല്ലോ, അത്രയും നേരം നീ എന്തിനാ വെറുതെ ഇവിടെ നിൽക്കുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം, നീ നിന്റെ കാര്യം നോക്കിപ്പോ.
അന്നേരം രാധ പറയുന്നുണ്ട്, എന്തിനാ വിക്രം നീ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന? അന്യയെ പോലെ നീ എന്നോട് ഇത്രയ്ക്ക് അകലം കാണിച്ചാലും എനിക്ക് നിന്നെ മറക്കാനോ സ്നേഹിക്കാതിരിക്കാനോ കഴിയില്ല. കാരണം നിന്നെ മാത്രമേ ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ. ആ സ്ഥാനത്ത് എനിക്കിനി മറ്റൊരാളെ ചിന്തിക്കാൻ കൂടി കഴിയില്ല. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുക. എന്നിട്ട് പറയുന്നുണ്ട്, എടി ഞാൻ കല്യാണം കഴിഞ്ഞതാണെന്നും ഒരു പെണ്ണിന്റെ ഭർത്താവാണെന്നും നിനക്കറിയില്ലേ? എന്നിട്ടാണോ എന്നോട് ഇങ്ങനത്തെ സംസാരം? അത് മാത്രമല്ല, നിന്നെ ഞാൻ അന്നും ഇന്നും ആ ഒരർത്ഥത്തോടെ കണ്ടിട്ടില്ല. ഒരിക്കലും നിന്നെ ആ രീതിയിൽ എനിക്ക് സ്നേഹിക്കാനോ ആവില്ല. അത് ഞാനൊരു 100 വട്ടം പറഞ്ഞതാ. പിന്നെയും പിന്നെയും എന്തിനാ എന്നെ ദേഷ്യം പിടിപ്പിക്കാനായി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യവും വിഷമവും എല്ലാം കൂടി ഒരുമിച്ച് വരുക. അന്നേരം പറയുന്നുണ്ട്, നിന്റെ മനസ്സിൽ പിന്നെ ആരാ? കുട്ടിക്കാലം മുതലേ നിന്റെ പുറകെ നടന്ന എന്നോട് നിനക്കൊന്നും തോന്നിയിട്ടില്ല എന്ന് പിന്നെ എന്തർത്ഥത്തിന്റെ പേരില്ല അവളെ നീ ഭാര്യയാണെന്ന് പറയുന്നത്? അവളോട് നിനക്ക് ഇഷ്ടവും സ്നേഹവും ഒക്കെ തോന്നിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, തോന്നിയിട്ടുണ്ട്, അവളോട് മാത്രമേ തോന്നിയിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് അവളോട് തന്നെയായിരിക്കും എനിക്കിഷ്ടം. ആ സ്ഥാനത്ത് നിനക്കെന്നല്ല ഒരു പെണ്ണിനും സ്ഥാനമില്ല. ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഈശ്വര, ആ വേദ ഇവന്റെ ജീവിതത്തിൽ നിന്നും ഒഞ്ഞി പോരുന്നെങ്കിൽ മതിയായിരുന്നു. ദ്രോഹി, കള്ളി എന്നൊക്കെ വേദ വിളിക്കുക. ഇത് കേട്ട് വിക്രമിന് സഹിക്കാനാവോ? ദേഷ്യം വരുന്നുണ്ട്. രാധയുടെ കവളത്ത് വിക്രം ആഞ്ഞടിക്കുന്നുണ്ട്. അന്നേരം രാധ ആകെ ഞെട്ടി നിൽക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇനി ഒരക്ഷരം ഈ വേദയെക്കുറിച്ച് പറഞ്ഞ പിന്നെ ഞാൻ എന്താ പറയാന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്റെ മുന്നിൽ നിന്ന് പോവാൻ നോക്ക്. അന്നേരം രാധ ദേഷ്യത്തോട് കരഞ്ഞുകൊണ്ട് ഓട്ടോയിൽ കയറി പോവുക. അന്നേരം ജോസഫേട്ട അവിടേക്ക് വരുന്നുണ്ട്. വിക്രം അന്നേരം ദേഷ്യത്തോടെ നിൽക്കുക. അന്നേരം ബൈക്ക് ശരിയാക്കി വിക്രവും വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. അന്നേരം രാധയുടെ മനസ്സ് വേദയോടുള്ള ദേഷ്യം ആളിക്കത്തുക. എങ്ങനെയെങ്കിലും വേദേനെ വിക്രമിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന് രാധയ്ക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ വേദ ഓഫീസിലിരിക്കുക. അന്നേരം വിക്രമിന്റെ മനസ്സിന്റെ ഇഷ്ടം വേദയോട് എങ്ങനെയെങ്കിലും തുറന്നു പറയണം എന്ന ചിന്തയായിരുന്നു. അന്നേരം വിക്രം വേദയുടെ ഫോണിലോട്ട് വിളിക്കുക. ഇത് ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം, എന്താ നിങ്ങൾ വിളിച്ചത്? അന്നേരം വിക്രം പറയുക, ഞാൻ ഓഫീസിൽ നിന്നും ഇറങ്ങുമ്പോ എന്നെ വിളിക്ക്, ഞാൻ വന്ന് കൂട്ടിയിട്ട് പോവാം. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, അതിന് നിങ്ങൾ തിരക്കായിരിക്കില്ലേ, എപ്പോ ഇവിടുന്ന് ഇറങ്ങാനാവൂന്ന് പറയാനാവില്ല. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് വിളിക്കാൻ പറ്റുമെങ്കിൽ വിളിക്ക്, എപ്പോഴായാലും ഞാൻ വരാമെന്ന് പറഞ്ഞില്ലേ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആ ശരി. വേദ ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് വിക്രമിന്റെ മാറ്റത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് വേദ ചിരിക്കുക. തന്റെ മനസ്സിലെ ഇഷ്ടവും വിക്രമിനോട് പറയാൻ സമയമായിട്ടുണ്ടെന്നും വേദയ്ക്ക് തോന്നുന്നുണ്ട്. തന്നോടുള്ള ദേഷ്യമൊക്കെ വിക്രമിന്റെ മനസ്സിൽ നിന്നും മാറിയിട്ടുണ്ടെന്നും രണ്ടുപേരുടെ മനസ്സ് ഒരേ ദിശയിലോട്ട് പോകുന്നുണ്ടെന്നും വേദയ്ക്ക് അന്നേരം തോന്നുക. ദർശൻ ഓഫീസിലിരിക്കുമ്പോ രാധ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അതേ കണ്ടത് ദർശൻ പറയുന്നുണ്ട്, ആ താനോ ഇരിക്കെ. അന്നേരം രാധ കസേരയിലിരിക്കുന്നുണ്ട്. കുറച്ച് കാശെടുത്ത് ദർശന് നേരെ നീട്ടുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഞാൻ തരാനുള്ള കാശാ സാർ, സാർ ഇത് വാങ്ങിക്കണം. കുറേശ്ശെ കുറേശ്ശെ അന്ന് തീർക്കാമെന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നല്ലോ. ചിട്ടി കിട്ടി, ആ കാശായത് കയ്യിൽ വെച്ചിരുന്ന ചെലവായി പോവും, അതുകൊണ്ടാ ഇങ്ങോട്ടേക്ക് വന്നത്. അന്നേരം ദർശൻ ചോദിക്കുക, അത്യാവശ്യമില്ല, കിട്ടുമ്പോ തന്നാ മതി. അന്നേരം രാധ പറയുക, സാർ ഇത് വാങ്ങിക്കണം, കാശ് കയ്യിൽ ഉള്ളത് കൊണ്ടാ തന്നത്. അന്നേരം ദർശൻ പറയുന്നുണ്ട്, താനവിടെ വെക്ക്. എന്നിട്ട് തിരിച്ചുകൊണ്ട് ചോദിക്കുക, ഓട്ടോ ഒക്കെ എങ്ങനെ പോകുന്നു? അന്നേരം രാധ പറയുക, കുഴപ്പമില്ല സാർ, ചില ദിവസം നല്ല കാശ് കിട്ടും, ചില ദിവസം അതിന്റെ പാതി പോലും കിട്ടാറില്ല. അന്നേരം ദർശന്റെ ഫോണിലോട്ട് ആരോ വിളിക്കുന്നുണ്ട്. അന്നേരം ദർശൻ അവിടെ നിന്ന് എഴുന്നേക്കുക. അന്നേരം ടേബിളിൽ കുറച്ച് ബുക്സ് അടുക്കി വെച്ചിരിക്കുക. ദർശന്റെ കൈതട്ടി 2-3 ബുക്ക് താഴേക്ക് വീഴുന്നുണ്ട്. ഇത് കണ്ട് ദർശനും രാധയും ആ ബുക്ക് എടുക്കുക. അന്നേരം രാധ പറയുന്നുണ്ട്, ഞാൻ എടുത്തു വെക്കാം സാർ. അന്നേരം ദർശൻ ഫോണിൽ സംസാരിക്കുക. ആ ശ്രദ്ധയിൽ ദർശൻ അങ്ങോട്ട് നോക്കുന്നതേ ഇല്ല. അന്നേരം ബുക്ക് എടുക്കുമ്പോ അതിൽ നിന്നും വേദയുടെ ഫോട്ടോ താഴോട്ട് വീഴുന്നുണ്ട്. ഇത് കണ്ട് രാധ നോക്കുക. അന്നേരം അത് വേദയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇത് കണ്ട് രാധ ദർശൻ കാണാതെ ആ ഫോട്ടോ കൈകൊണ്ട് എടുക്കുക. പതിയെ രാധയുടെ ഷർട്ടിന്റെ പോക്കറ്റിൽ ഇടുന്നുണ്ട്. പെട്ടെന്ന് ആ ബുക്കെല്ലാം എടുത്ത് ടേബിളിൽ വെക്കുക. അന്നേരം ദർശൻ കോള് കട്ട് ചെയ്യുന്നുണ്ട്. ഉടനെ രാധ പറയുക, സാർ ഞാനൊന്ന് ഇറങ്ങട്ടെ, ഇപ്പൊ ഓട്ടം കിട്ടുന്ന സമയം. അന്നേരം ശരിയെന്ന് പറയുന്നുണ്ട്. രാധ പെട്ടെന്ന് തന്നെ ഓട്ടോ കയറി പോവുക. അന്നേരം രാധയുടെ മനസ്സിൽ പല ചിന്തകളും കടന്നു പോകുന്നുണ്ട്. ദർശന്റെ മനസ്സിൽ വേദയാണെന്നും ഇപ്പോഴും വേദേനെ ജീവനെ പോലെ സ്നേഹിക്കുന്നുണ്ടെന്നും രാധയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. വിക്രവുമായി വേദയാകലാൻ ഇതൊരു കാരണമാണെന്ന് രാധയ്ക്ക് അന്നേരം തോന്നുക. അത് മുതലെടുത്ത് വിക്രമിനെ കണ്ട് കാര്യം പറയണമെന്നും വേദയെ ദർശൻ സാറിന് വിട്ടുകൊടുക്കണമെന്ന് വിക്രമിനോട് പറയാമെന്നും രാധ മനസ്സിൽ കണക്ക് കൂട്ടുക. അങ്ങനെ വിക്രമിനെ കാണാൻ ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം സ്വപ്ന ലോകത്തെന്ന പോലെ വേദയെക്കുറിച്ചുള്ള ചിന്തകളുമായി ഇരിക്കുക. അന്നേരം രാധ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. രാധയെ കണ്ടത് ദേഷ്യത്തോടെ പറയുക, നീ എന്തിനാ വീണ്ടും വന്നത്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എല്ലാ കാര്യവും. അന്നേരം രാധ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് മാത്രമായി കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്, നീ ഇങ്ങോട്ട് വന്നേ. അന്നേരം ഫ്രണ്ട്സ് ചോദിക്കുക, അതെന്താ ഞങ്ങൾ അറിയാത്തൊരു കാര്യം? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇവര് കേൾക്കുന്ന കാര്യം മാത്രം നീ എന്നോട് പറഞ്ഞാ മതി, പറയാൻ വയ്യെങ്കിൽ ഇവിടുന്ന് പോവാൻ നോക്ക്. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഇത് നിന്നെയും വേദയും സംബന്ധിക്കുന്ന കാര്യമാ, അപ്പോൾ എനിക്ക് ഇത് നിന്നോട് മാത്രം പറഞ്ഞാ മതി, കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നീ വാ. ഇത് കേട്ട് ശരിയെന്ന് പറയുന്നുണ്ട്. കുറച്ച് മാറി നിന്ന് രാധ വിക്രമിനോട് പറയുക. ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും വേദയുടെ ഫോട്ടോ എടുത്ത് വിക്രമിന് നേരെ നീട്ടിയിട്ട് പറയുക, ഇതാരാന്ന് നോക്ക്, എന്റെ വേദ തന്നെയല്ലേ? നേരെ വിക്രം ആ ഫോട്ടോ കയ്യിൽ മേടിക്കുക. നോക്കിയിട്ട് പറയുന്നുണ്ട്, എന്താ നിനക്ക് സംശയമുണ്ടോ? നേരെ രാധ പറയുന്നുണ്ട്, എനിക്ക് സംശയമില്ല, പക്ഷെ ഈ ഫോട്ടോ എനിക്ക് കിട്ടിയത് എവിടെ നിന്നാണെന്ന് നിനക്കറിയാമോ? നേരെ വിക്രം രാധയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ശരിയാണല്ലോ, ഇവളുടെ ഫോട്ടോ നിനക്ക് എങ്ങനെ കിട്ടി? അന്നേരം രാധ പറയുന്നുണ്ട്, ഇതെനിക്ക് കിട്ടിയത് ദർശൻ സാറിന്റെ കയ്യിൽ നിന്നാ. എനിക്കൊരു ആവശ്യമായിട്ട് സാറിനെ കാണാൻ പോണമായിരുന്നു, സാറിന്റെ ബുക്കിലിരുന്ന ഫോട്ടോയാ. എന്ന് വെച്ചാ ഊണിലും ഉറക്കത്തിലും വേദയാണ് ദർശൻ സാറിന്റെ മനസ്സിലെ, അതുകൊണ്ടല്ലേ ഈ ഫോട്ടോ സൂക്ഷിച്ചു വെച്ചിരുന്നത് ആരും കാണാതെ. ഇനി വേദയുടെ മനസ്സിൽ അതുപോലൊരു ഇഷ്ടം ഉണ്ടോന്ന് നിനക്കറിയാമോ? കാണുമായിരിക്കും, അതിനെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് കേട്ട് വിക്രമിന്റെ മനസ്സിൽ പാറക്കല്ല് വീണതുപോലെ തോന്നുക. അതേ ചിന്ത വിക്രമിന്റെ മനസ്സിലും തോന്നി തുടങ്ങുന്നുണ്ട്. വിക്രമാകെ അസ്വസ്ഥനാവുക. ഉടനെ രാധയോട് പറയുന്നുണ്ട്, നീ എന്നെയും വേദയും തമ്മിൽ തെറ്റിക്കാനുള്ള ശ്രമമാ, അതിനാ ഈ ഫോട്ടോയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. എന്റെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല രാധ. ഇതിന്റെ പേരിൽ ഞാൻ വേദേനെ ഉപേക്ഷിക്കാനും പോകുന്നില്ല, അത് ഉറപ്പാ. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, എടാ അവർ രണ്ടുപേരും നല്ലൊരു ജീവിതം സ്വപ്നം കണ്ടതാ, അതിനിടയിലാ നീ ഒരു ദുശകനമായി അവരുടെ ജീവിതത്തിനിടയിൽ കടന്നു ചെന്നത്. അത് സത്യമല്ലാതാവില്ലല്ലോ. സാർ എന്തുകൊണ്ടാ ഇത്രയും നാളും മറ്റൊരു വിവാഹം കഴിക്കാത്തത്? വേദ എന്തുകൊണ്ട് ദർശൻ സാറിനോട് മറ്റൊരു കല്യാണം കഴിക്കാൻ ആവശ്യപ്പെടാത്തത്? ഇപ്പോ തന്നെ രണ്ടുപേരും ഒരേ ഓഫീസിലാ ജോലി ചെയ്യുന്ന, വക്കീലായിട്ട് എന്നും കാണാം, സംസാരിക്കാം. എന്നേക്കാൾ കൂടുതൽ ഇപ്പോൾ അടുപ്പം ദർശൻ സാറുമായിട്ടാ. ഇല്ലെന്ന് പറയാൻ നിനക്ക് പറ്റുമോ? ഇത് കേട്ട് വിക്രമിന്റെ മനസ്സിൽ മുറിവേറ്റതുപോലെ തോന്നുന്നുണ്ട്. അന്നേരം രാധ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കി പറയുക, ഞാൻ പോവുക, ഇനി അവസാനം എന്നെ വിട്ട് ആ സാറിന്റെ കൂടെ ഒളിച്ചോടി പോയെന്ന വാർത്ത എന്റെ ചെവി കൊണ്ട് കേൾക്കാൻ ഇട വരാതിരിക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് രാധ അവിടുന്ന് ജയിച്ച മട്ടിൽ സന്തോഷത്തോടെ പോവുക. അന്നേരം വിക്രം ആകെ വിഷമിച്ച് നിറ കണ്ണുകളോടെ നിൽക്കുക. തന്റെ ഇഷ്ടം വേദയോട് തുറന്നു പറയിരിക്കുമായിരുന്നു. അതിനിടയിൽ ഇത് കേട്ടപ്പോ വിക്രമിന്റെ മനസ്സല്ലാത്ത വിഷമവും വേദനയൊക്കെ തോന്നുക. അന്നേരം ദർശൻ പറയുന്നുണ്ടോ, ഞാൻ വരുന്നോ എന്റെ കൂടെ? ഇത്തിരി വൈകിയില്ലേ, ഞാനിനി എത്തുമ്പോ ലേറ്റ് ആവും. നേരം വേദ പറയുന്നുണ്ട്, വിക്രം വിളിക്കാൻ വരാമെന്നാ പറഞ്ഞത്, എന്നെ ഇങ്ങോട്ട് വിളിച്ചതുമില്ല. എന്തായാലും വിക്രമിനെ ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ ദർശന്റെ കൂടെ വരാം. നേരം ദർശന്റെ കാറിലോട്ട് കയറുക. അങ്ങനെ രണ്ടുപേരും കാറിൽ പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദേനെ വിളിക്കുന്നുണ്ട്, നീ ഇറങ്ങിയോ ഓഫീസിൽ നിന്ന്? അന്നേരം വേദ പറയുക, അയ്യോ ഞാൻ പറയാൻ മറന്നു വിക്രം, ഞാൻ ദർശന്റെ കൂടെ കാറിൽ വന്നോളാം, ഇനി നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. എന്നാ ശരി വെക്കുവാണേ. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വിക്രം ചിന്തിക്കുവാണ്, രാധ പറഞ്ഞത് ശരിയായിരിക്കാം, വേദയുടെ മനസ്സിൽ ദർശനോട് സ്നേഹം ഉണ്ടാവും. ഞാൻ കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് തന്റെ വാക്ക് കേൾക്കാതെ ദർശന്റെ കൂടെ വരണമെങ്കിൽ എന്നെക്കാളും ഇഷ്ടം ദർശനോടാണ് വേദയ്ക്കെന്ന് വിക്രമിന് തോന്നുന്നുണ്ട്. നേരം ദർശനോട് വേദ പറയുക, ആ വിക്രമിനെ വിളിക്കാത്ത വിക്രമിനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി മാത്രമല്ല, വിക്രമിനൊരു ഷർട്ട് മേടിക്കണം. ദർശൻ എന്നെ ഷോപ്പിൽ നിർത്തിയാൽ മതി, ഞാൻ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് പൊക്കോളാം. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് ദർശൻ പറയുക, തനിക്കിപ്പോ വിക്രമെന്ന് വെച്ച ജീവനാണല്ലേ, വിക്രം ഭാഗ്യവാനാ. നേരം വേദ പറയുന്നുണ്ട്, വിക്രമല്ല ഭാഗ്യവാൻ, ഞാനാ. വിക്രമിനെ പോലെ ഒരാളെ എനിക്ക് കിട്ടിയതിൽ എനിക്ക് വിക്രമിനെ ഇഷ്ടമാണ്, ജീവനാണ്. ആ ഇഷ്ടം വിക്രമിനോട് തുറന്നു പറയാനിരിക്കുവാ ഞാൻ. ഇത്രയും വൈകാതെ എന്റെ മനസ്സിലെ ഇഷ്ടം ആ വിക്രമിനോട് തുറന്നു പറയും. എന്നിട്ട് ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം അത് എനിക്കും വിക്രമിനും ഇടയിൽ ഉണ്ടാവും. നേരം ദർശൻ ചിരിച്ചുകൊണ്ട് പറയുക, അതിന് എന്റെ വക എല്ലാ ആശംസകളും. നേരം ചിരിച്ചുകൊണ്ട് ഇത് കാറിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. ഇത് പോകുന്നത് ദർശൻ നോക്കി നിൽക്കുന്നുണ്ട്. ഒരു നഷ്ടപ്രണയത്തിന്റെ ഓർമ്മയായി ദർശന്റെ ഉള്ളിൽ ഇത് അവശേഷിക്കുന്നുണ്ട്. വേദയുടെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടീനെയും എന്റെ മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ പറ്റില്ല എന്നും വേദയോളം സ്നേഹം മറ്റാരോടും തനിക്ക് തോന്നില്ല എന്നും ഉള്ള സത്യം ദർശൻ അന്നേരം മനസ്സിലാക്കുന്നുണ്ട്. വിക്രമിനോട് വല്ലാത്തൊരു അസൂയ ആ നിമിഷം തോന്നുക. വിക്രം എത്ര ഭാഗ്യവാനാണെന്ന് ദർശൻ മനസ്സുകൊണ്ട് പറയുന്നുണ്ട്. അന്നേരം വിക്രം തീരുമാനിക്കുന്നുണ്ട് ദർശനോട് എല്ലാ കാര്യങ്ങളും തുറന്നു ചോദിക്കാൻ. വിക്രം മനസ്സിലെന്തോ കണക്ക് കൂട്ടിയതുപോലെ ദർശനെ കാണാനായി ദർശന്റെ വീട്ടിലേക്ക് പോവുക. നേരം ദർശൻ വന്ന് കതവ് തുറക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, എനിക്ക് സാറിനോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്, നമുക്ക് പുറത്ത് നിന്ന് സംസാരിക്കാം. നേരം ദർശൻ ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാലോ, എന്താണെങ്കിലും പറഞ്ഞോളൂ. നേരം വിക്രം പറയുന്നുണ്ട്, നമുക്ക് പുറത്തോട്ട് പോവാം സാർ. നേരം ദർശൻ പറയുന്നുണ്ട്, ഞാൻ വിളച്ചു കെട്ടാതെ കാര്യം എന്തായാലും പറഞ്ഞോളൂ, വെറുതെ എന്നെ കാണാൻ വരില്ലെന്ന് എനിക്കറിയാം. അന്നേരം വിക്രം ചോദിക്കുക, സാറും വേദയും തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ ഫോട്ടോ സാർ എന്തിനാണ് ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നത്? വേദയെ സാറിനെ മറക്കാനാവില്ലെന്നറിയാം, അതേ ഇഷ്ടം വേദയ്ക്കും സാറിനോടുണ്ടോ? ഇതാണ് എനിക്കറിയേണ്ടത്. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, താൻ ഇത്രയ്ക്കും ചീപ്പാണെന്നറിയില്ലായിരുന്നു, ഇങ്ങനെയൊക്കെയാണോ വേദയെക്കുറിച്ച് ഞാൻ കരുതിയിരിക്കുന്നത്? ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരം ദർശൻ പറയുക, എടോ എനിക്ക് വേദയെ ഇഷ്ടമാണ്, ആ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടിയെ കാണാനാവില്ല. വേദയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാ ഈ ഫോട്ടോ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നത്. പക്ഷെ ഒരിക്കലും വേദയ്ക്ക് എന്നോട് ആ ഇഷ്ടമില്ല. ഞാൻ വേദയുടെ കഴുത്തിൽ താലി കെട്ടിയ ആ നിമിഷം മുതൽ അവൾ തന്റേതാണ്. എന്നെ കുറിച്ചുള്ള ഓർമ്മകളെല്ലാം വേദ മായ്ച്ചു കളഞ്ഞിട്ട തന്റെ വീട്ടിലേക്ക് വേദ കാലെടുത്ത് വെച്ചത്. ആ നിമിഷം മുതൽ തന്നെ മാത്രമേ വേദ സ്നേഹിച്ചിട്ടുള്ളൂ എന്നുകൂടി പറഞ്ഞതാണ് എന്റെ മനസ്സിലെ ഇഷ്ടം. വിക്രമിനോട് തുറന്നു പറയണമെന്ന് നിങ്ങൾക്കായി ഷർട്ട് മേടിക്കണമെന്ന് പറഞ്ഞിട്ടാ എന്റെ കാറിൽ നിന്നും ഇറങ്ങിപ്പോയത്. തന്റെ ഓർമ്മകളുമായി ജീവിക്കുന്ന വേദയാണോ താൻ ഇങ്ങനെ സംശയിക്കുന്നത്? ദൈവം പോലും പൊറുക്കില്ലടോ. വേദ എന്നോട് പറഞ്ഞു എന്നെ പോലെ ഒരാളെ കിട്ടിയത് അവളുടെ ഭാഗ്യമാണെന്ന്, എന്നിട്ടാണോ താൻ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇത് കേട്ട് വിക്രമിന്റെ മനസ്സില്ലാത്തൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, സാർ എന്നോട് ക്ഷമിക്കണം. പെട്ടെന്ന് രാധ ഈ ഫോട്ടോ കാണിച്ച് നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അറിയാതെ മനസ്സിൽ തോന്നിപ്പോയതാ, ക്ഷമിക്കണം സാർ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. വേദയോട് വിക്രമിന് ഇഷ്ടം അധികമായി കൂടുന്നുണ്ട്. തന്നെയല്ലാതെ വേദയ്ക്ക് മറ്റൊരാളെയും സ്നേഹിക്കാനാവില്ല എന്ന് വിക്രം മനസ്സിലാക്കുന്നുണ്ട്. വിക്രം വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം വേദ വിക്രമിന്റെ മുറിയിലിരിക്കുന്നത് കണ്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കുക. അത് കണ്ടതും വിക്രം കഥ കടച്ച് കൊളുത്തിടുന്നുണ്ട്. നേരം പെട്ടെന്ന് വേദ കട്ടിൽ നിന്നും എഴുന്നേക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ വിക്രം കഥ കടച്ചത്? അന്നേരം വിക്രം സ്നേഹത്തോടെ വേദയുടെ അരികിലോട്ട് വരുക. ഒരു നിമിഷം പോലും തന്റെ മനസ്സിലുള്ളത് അടക്കി വെക്കാനാവില്ല എന്ന് മനസ്സിലാക്കിയ വിക്രം വേദയോട് പറയുക, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഇപ്പോൾ നിന്നോട് എനിക്ക് സ്നേഹവും പ്രണയവും മാത്രമേ ഉള്ളൂ. എന്റെ മനസ്സ് നിറയെ ഇപ്പൊ നീയാണ്. നീ മൊത്തമുള്ള ഒരു ജീവിതം അത് ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. നിനക്ക് എന്നെ ഇഷ്ടമല്ലേ? ഇപ്പൊ പറയണം നീ. എന്റെ മുഖത്ത് നോക്കി. അന്നേരം വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കി നിറ കണ്ണുകളോടെ വേദ പറയുന്നുണ്ട്, ഇതേ വാക്കുകൾ ഞാൻ നിങ്ങളോട് പറയാനായി ഇരിക്കുമായിരുന്നു. എനിക്കും ഇഷ്ടമാണ്, ജീവനാണ്. ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ ഭാര്യയായി ഈ വീട്ടിൽ എനിക്ക് ജീവിക്കണം സന്തോഷമായിട്ട്. നേരം വിക്രം വേദേനെ കെട്ടിപ്പിടിക്കുക. ഉള്ളിലെ സ്നേഹവും ഇഷ്ടവും പരസ്പരം തുറന്നു പറയുമ്പോൾ അവരുടെ മനസ്സ് നിറയുന്നുണ്ട്. പറയാൻ കൊതിച്ചതെല്ലാം വിക്രവും വേദയെ പരസ്പരം പറയുക.